ഗൈസ്, അപ്പൊ ഞങ്ങള് അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. നമ്മുടെ അമ്പയായി തൊഴാൻ വന്നേ പറഞ്ഞ പറ, ഇവിടെ ഇവിടെ പറ, അമ്പായി തൊഴാൻ വന്നേ പറഞ്ഞ. അമ്പായിനെ തൊഴാൻ വന്നേ ഞങ്ങള്. കാവ്യം പൊന്നൊക്കെ ഉണ്ട്. ഇന്ന് വിഷ്ണുവേട്ടനും കാവ്യൊക്കെ മലയ്ക്ക് പോകും ഗൈസ്. അപ്പൊ ഞങ്ങള് അമ്പായെ തൊഴുതിട്ട് വരാം.
നമ്മളിവിടെ അയ്യങ്കുയ്ക്കൽ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അമ്പലം. നമ്മൾ ഈ വീടിന്റെ അല്ല, ഈ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് പാടമാണ്. ആ പാടത്തിന്റെ അപ്പുറത്താണ് നമ്മുടെ വീട്. ഓക്കെ, പത്ത് മണിക്ക് അമ്പലം അടയ്ക്കും, പെട്ടെന്നില്ല. കാവ്യ ഓൾറെഡി രാവിലെ വന്നതാണ് സന്തോഷനുമായിട്ട്. ഞാൻ ഒമ്പത് മണി കഴിയുമ്പോഴത്തേക്കുമാണ് മുരിക്കൊല്ലാണ് പോയത്. ആ, ഞാൻ രാവിലെ ഒമ്പത് മണി കഴിയുമ്പോഴാണ് വരുന്നത്.
ചൂടുണ്ടോ കാല്?
ഇനി ഇവിടുന്ന് നേരെ അമ്പലപ്പുഴ അമ്പലത്തിൽ പോകണം. കണ്ണമ്മന്റെ പേര് പൂജയുണ്ട്. ഓക്കെ, അത് ഉച്ചയ്ക്കാണ് പ്രസാദം മേടിക്കാൻ പോകുന്നത്. ഇപ്പം എന്തായാലും ഇവിടുന്ന് നേരെ അമ്പലപ്പുഴ അമ്പലത്തിലോട്ട് പോകണം. അപ്പം എന്തായാലും കയറി തൊഴട്ടാം.
അപ്പൊ ഗൈസ് നമ്മള് അയ്യങ്കോവിലത്തെ അമ്പ അയ്യങ്കോവിക്കല്ലേ ഏട്ടാ, അയ്യങ്കോവിക്കൽ.
അയ്യൻ കോയിക്കൽ.
അപ്പൊ ഓക്കെ, അവിടെ തൊഴുത് ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾ നേരെ അമ്പലപ്പുഴ അമ്പലത്തിലേക്ക് പോവാണ്. അതിന്റെ ഇടയ്ക്ക് അനന്തുമാമ വന്നിട്ടുണ്ട്. എന്തുമാമ അനന്തുമാമ വന്നപ്പോ തന്നെ നാടടച്ചു ഗൈസ്.
ഞാൻ പറയാം നേരത്തും കാലത്തൊക്കെ പറഞ്ഞോളൂ.
ആ അതെ, അവൻ നേരത്തെ എത്തിയില്ല, അതുകൊണ്ട് നാടടച്ചു. അപ്പൊ ഞങ്ങൾ ഇനി പോകുന്നത് എത്ര മണിക്കാ തുറക്കുന്ന?
അല്ല, ഇനി തുറക്കും അത്. ഒമ്പതേ മുക്കാൽ കഴിയുമ്പോ തുറക്കും.
തുറക്കും. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇനി നേരെ പോകുന്നത് നമ്മുടെ അമ്പലപ്പുഴ അമ്പലത്തിലേക്കാണ് കേട്ടോ. കാര്യം മലയ്ക്ക് മാലയിട്ടിട്ട് ഏട്ടാ ആറാം തീയതി അല്ലേ ഏട്ടാ മലയ്ക്ക് മാലയിട്ടത്? ഏഴാം തീയതിയോ?
ആ, ഏഴാം തീയതി.
ഏഴാം തീയതി. അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങളപ്പോ അമ്പലത്തിൽ പോയില്ലായിരുന്നു. ഏട്ടൻ ഇന്നലെയൊക്കെ പോയായിരുന്നു, പക്ഷെ നമ്മൾ ഒരുമിച്ച് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ഓർത്തുന്ന ഇന്ന് പോയിട്ട് വരാന്ന്. ഇന്ന് വൈകുന്നേരത്താണ് ഇവര് കെട്ടുമുറുക്കിയിട്ട് പോകുന്നത്. വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കെട്ടുമുറുക്കലൊക്കെ നടക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്ന് അമ്പലപ്പുഴ അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് വന്നിട്ട്
ഇനി ഉച്ചയ്ക്കും പോകണം. കണ്ണമ്മന്റെ പേര് പൂജയുണ്ട്.
ആ അന്ന് കണ്ണമ്മോന്റെ പേരില് ഉണ്ണിയപ്പൊക്കെ കിട്ടുന്ന പൂജയാണോ?
മറ്റേ എല്ലാ മാസം നടത്തുന്ന പൂജ.
പൂജ. അപ്പൊ ഓക്കെ, അപ്പൊ
കഴിഞ്ഞ മാസം നടത്താൻ പറ്റിയില്ല. കഴിഞ്ഞ മാസം ഇവന്റെ നാളിന് ഇതായിരുന്നു, ഏകാദശിയായിരുന്നു. ഏകാദശിക്ക് പൂജ എടുക്കില്ല, പൂജ പൂജ ചെയ്യത്തില്ല. അല്ല, മറ്റൊരാളുടെ പേര് ചെയ്യത്തില്ല, ഭഗവാന്റെ ഇത് ഇതായിട്ട് ചെയ്യുവാണെന്ന് തോന്നുന്നു. പിന്നെ ഈ മാസം തിരുവാതിര വരുന്ന വിഷുവിനാ, വിഷുവിനും പൂജ പൂജ ചെയ്യാൻ പറ്റില്ല. ഒരാ നമുക്ക് വഴിപാടായിട്ട് നടത്താൻ പറ്റത്തില്ല പൂജ.
അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇന്ന് അവന് പൂജയുണ്ട്.
അതാ അതാണ്.
നമുക്ക് എന്തായാലും അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ലവ് ലാപ്പിന്റെ മോയ്സ്ചറൈസിങ് ബേബി സോപ്പാണ് കേട്ടോ. നമ്മുടെ ബേബീസിനൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവും, ബേബിക്ക് ഏത് സോപ്പ് യൂസ് ചെയ്യുന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ. സോ ആ കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത് നമ്മുടെ ലവ് ലാപ്പിന്റെ മോയ്സ്ചറൈസിങ് ബേബി സോപ്പാണ് കേട്ടോ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട് വന്നിട്ടുള്ളത് ആൽമണ്ട് ഓയിലും അതുപോലെ തന്നെ ഒലിവ് ഓയിൽ അതുപോലെ തന്നെ അലോവേരയാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുത്തു പറയേണ്ട കാര്യമുണ്ടോ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയന്റിന്റെ ആ ഒരു ഗുണങ്ങൾ? ഇപ്പൊ അലോവേര ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്കിന്നൊക്കെ കുറച്ച് മോയ്സ്ചറൈസർ ആക്കി വെക്കാനും അതല്ലെങ്കിൽ കുറച്ച് സ്മൂത്ത് ആക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഒലീവ് ഓയിൽ നമ്മുടെ ബേബീസിന്റെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ആക്കും. പിന്നെ വരുന്ന ആൽമണ്ട് ഓയിലാണ്. ആൽമണ്ട് ഓയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ബേബീസിന്റെ സ്കിന്നൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ അവരുടെ ആ സ്കിന്ന് കുറച്ച് നറിഷിങ് ആക്കിയിട്ട് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ആൽമണ്ട് ഓയിൽ. അതുപോലെ തന്നെ പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, മിനറൽ മിനറൽ ഓയിലാണ്, ആൽക്കഹോളാണ്, എല്ലാം ഫ്രീ ആണ് കേട്ടോ. ആ രീതിയിലൊന്നും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡും ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബേബീസിന്റെ ഒരു സ്കിൻ എന്ന് പറയുമ്പോൾ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടൊരു സ്കിൻ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും അവരുടെ സ്കിന്നിന് ബെറ്റർ ആയിട്ടുള്ള സോപ്പൊക്കെ യൂസ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. നമ്മൾ ലോഷൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ ഞാൻ അധികം പ്രിഫർ ചെയ്യുന്ന സോപ്പാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇതുപോലെ ബേബി സോപ്പൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇവരുടെ പാക്കറ്റിൽ വരുന്നത് നാലെണ്ണമാണ് കേട്ടോ വരുന്നത്. ഇത് വൺ ടു ത്രീ ഫോർ, ഇങ്ങനെ നാലെണ്ണമാണ് സോപ്പ്. നാല് ഒരു പാക്കറ്റിൽ നാല് സോപ്പായിട്ടാണ് വരുന്നത് കേട്ടോ. ലാപ്പിന്റെ ഒരുപാട് പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട്. എൻ്റെ ഒരു വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. കാര്യം എനിക്ക് ഇതുവരെ ലവ്ലാപ്പിന്റെ എല്ലാ പ്രോഡക്റ്റും എനിക്ക് യൂസ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. എനിക്ക് ലവ്ലാപ്പിന്റെ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്ക് വേറൊരു ബ്രാൻഡ് തപ്പി പോകേണ്ടി വന്നിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ലവ്ലാപ്പിന്റെ എല്ലാ പ്രോഡക്റ്റും എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ സോപ്പും സൂപ്പറാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ എപ്പോഴും അമ്പിടുവിന് അവന് എപ്പോഴും ഓക്കെ ആണെന്ന് തോന്നുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ അവന് പ്രിഫർ ചെയ്യാറുള്ളൂ. വെറുതെ കണ്ണി കണ്ട കുറേ പ്രൊഡക്റ്റുകളൊന്നും വാങ്ങിയിട്ട് ഞാൻ അവന് യൂസ് ചെയ്യാറില്ല കേട്ടോ. എപ്പോഴും ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം അവൻ്റെ സ്കിന്നിന് പറ്റുമെന്ന് തോന്നിയതിന് ശേഷമാണ് ഞാൻ അവന് യൂസ് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ബേബിയുടെ ഒക്കെ ഒരു നാച്ചുറൽ ആയിട്ടൊരു സെൻസിറ്റീവ് സ്കിന്നായിരിക്കും. സോ ആ ഒരു അത് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ആക്കും കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്മെല്ലാണ്. ഒരു നമുക്ക് ഈ പ്രസവിച്ചൊക്കെ കിടക്കുന്ന ചേച്ചിമാരുടെ റൂമിലൊക്കെ കയറുമ്പോൾ ഒരു ബേബീസിൻ്റെ ഒരു സ്മെല്ലുണ്ടാവില്ലേ, അതുപോലെ നല്ല അടിപൊളി ഒരു സ്മെല്ലുണ്ട് കേട്ടോ. നല്ല സൂപ്പർ നല്ല സൂപ്പർ സ്മെല്ലാണ്. കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേന് ആ ഒരു സ്മെല്ല് തന്നെ ഉണ്ടാവും. ഇത് ഇതെന്റെ രണ്ടാമത്തേതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ആദ്യത്തെ ഒരു ഒരു പാക്കറ്റും കൂടെ ഉണ്ടായിരുന്നു. അത് ഒരു പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പൊട്ടിക്കാത്ത പാക്കറ്റ് വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുപോലെ തന്നെ നല്ല സൂപ്പറാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യേണ്ട പ്രോഡക്റ്റ് ആണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിരുന്ന സോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ല് ഉണ്ടായിരുന്നില്ല. നല്ല പ്രോഡക്റ്റ്, പക്ഷെ സ്മെല്ല് ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ ഇത്തരം നല്ല സ്മെല്ലൊക്കെ ഉള്ള നല്ലൊരു സോപ്പ് അത് യൂസ് കുളിപ്പിച്ചൊക്കെ കഴിയുമ്പോഴത്തേന് അവർക്ക് നല്ല ബേബീസിന് സ്മെല്ല് ഉണ്ടാവില്ല, നല്ല രസമല്ലേ അതൊക്കെ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അതുപോലെ തന്നെ ലവ് ലാബിൻ്റെ പ്രോഡക്റ്റ്സ് എല്ലാം നിങ്ങൾക്ക് ലവ് ലാബ് ഡോട്ട് കോമിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
അനന്തു അയ്യങ്കുഴിക്ക് അമ്പലത്തിൽ വന്നപ്പോഴത്തേക്കും നട അടച്ചോണ്ട് അവനും അമ്പലപ്പുഴ അമ്പലത്തിലോട്ടുണ്ട് കേട്ടാ. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ തെക്കേ നടയിൽ കൂടെ അകത്തോട്ട് കയറുവാണ്. ഇപ്പം അമ്പലത്തിൽ സപ്താഹം നടക്കും കേട്ടോ. എന്നാ ഹോണോ.
ഇവിടെ നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിന് ഗരുഡൻ വരവിൻ്റെ വരവ് ചെലവ് കണക്കുകളൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ വേണം സത്യം പറഞ്ഞ. അപ്പം തന്നെ എഴുതി അത് പരിപാടി നടന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവർ ഒട്ടിച്ചായിരുന്നു തോന്നുന്നു. ഓക്കെ, അപ്പം എന്തായാലും തൊഴുതിട്ട് കാണാം. എന്താണ് അമ്പിടുവേ, അമ്പായെ കാണാം. ഉം. ആന ഞാൻ ഇവിടെ വന്ന് ആദ്യം ഓടുന്ന ആനയുടെ അടുത്തോട്ട്. അവിടെ ഒരു ആനയുടെ പ്രതിമയുണ്ട്, അമ്പലപ്പുഴ രാമചന്ദ്രൻ്റെ. നട അടച്ചേക്കുവാണ് കേട്ടാ. സാധാരണഗതിയിൽ ഈ സമയത്ത് നട അടയ്ക്കേണ്ടതല്ല. നല്ല തിരക്കുണ്ട് കേട്ടോ, ക്യൂ നിൽക്കുന്നുണ്ടോ?
ആനന്ദ് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാ.
അതെ, ഞാൻ പറയുമായിരുന്നു സാധാരണഗതിയിൽ ഇപ്പം നട അടയ്ക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ ഇപ്പം എന്താണെന്ന് അറിയത്തില്ല ഈ സമയത്ത് നട അടച്ചേക്കുന്നത്. ഒമ്പതേ മുക്കാലല്ലേ ഇപ്പം? നേദ്യം നേദ്യമാണോ? നേദ്യത്തിന്റെ സമയം ആണെന്ന് തോന്നുന്നു ഇപ്പം. ഓക്കെ, അപ്പം എന്തായാലും ഇവിടെ ക്യൂ നിൽക്കുവാണ്. തൊഴുതിട്ട് ഇറങ്ങിയിട്ട് കാണാം.
നല്ല തിരക്കുണ്ടായിരുന്നു തന്നെ. കുറേ നേരം നിന്നപ്പോൾ തന്നെ നല്ല രീതിയിൽ ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ ഞാനും പൊന്നും കാവി ഞങ്ങളെല്ലാവരും കളത്തട്ടി വന്നിട്ട് അവിടെ അങ്ങനെ ഇരുന്നു. കാരണം ഒത്തിരി നേരം നിൽക്കുമ്പോൾ ഉപ്പൂറ്റി വേദനയാണ് ഗൈസ്.
അപ്പൊ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ തൊഴുതിറങ്ങി. ഇപ്പം നമ്മുടെ സനമോക്ക് ഇന്ന് പെരുന്നാളല്ലേ, ഒരു ഉടുപ്പെടുക്കാനായിട്ട് വന്നതാ. ഉടുപ്പ് ഇവിടെ
ഇന്നലെ ഞങ്ങൾ എടുപ്പിച്ചായിരുന്നു ഞാൻ ചിന്നൊക്കെ. ഞാൻ ഇന്നലെ വന്നപ്പോഴേ ടൗൺ വന്നപ്പോ ഞങ്ങള് ഇവിടെ വന്നില്ല, നേരെ അങ്ങ് പോയി. അപ്പൊ ചിന്നൊക്കെ പുറത്തിറങ്ങുമ്പോ ചിന്നൊക്കെയോട് പറഞ്ഞു എടുത്തിട്ട് വരണേന്ന്. ചിന്നൊക്കെ എടുത്തത് വലിപ്പം കൂടി, ഒക്കെ മൂന്ന് വയസ്സിന്റെ എടുത്തത്, പക്ഷെ അവക്ക് രണ്ട് വയസ്സിന്റെ മതി. അപ്പൊ അത് മാറ്റി എടുക്കാൻ വേണ്ടിട്ട് വന്നേക്ക്.
അതെ, സാധാരണഗതിയിൽ ആ സമയം അല്ല, നേരത്തെ പറഞ്ഞ പോലെ അല്ല, നേരത്തെ അമ്പലത്തിന്റെ നട ആ ടൈമിൽ അടയ്ക്കാത്തതാണ്.
സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കാറില്ല അതൊക്കെ.
അപ്പൊ ഞാൻ ഇതിനോട് ചോദിച്ചു എന്താണ് ഇപ്പൊ അടച്ചേക്കെന്ന് പറഞ്ഞു ചോദിച്ചപ്പോ കുരുതിയാണെന്ന് പറഞ്ഞു.
നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ തന്നെ ആൺകുട്ടികൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഒന്നും ഇല്ല അല്ലേ. എന്നാലും മാക്സിമം കണ്ണമ്മോന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഔട്ട്ഫിറ്റൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ പെൺകുട്ടികൾക്ക് ഒരുപാട് നല്ല കളക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും യുമോക്കൊക്കെ എടുക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കി നോക്കി നോക്കിയൊക്കെയാണ് എടുക്കണത്. അത് ഇവിടെ പിള്ളേർക്ക് എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. കാവിക്കും പൊന്നിനും ഞാൻ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ അടിപൊളിയായിട്ടുള്ള ജീൻസും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങിയത്. ജീൻസിൻ്റെ സ്കേർട്ടും ടോപ്പൊക്കെ എടുത്തു തുടങ്ങിയത്. അവളുമാരിങ്ങനെ പറയും മാമി വന്നതിന് ശേഷമാണ് അത്തരം മോഡലൊക്കെ ഞങ്ങൾ ഇടുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാര്യം എനിക്കിഷ്ടമാണ് അങ്ങനെ എടുത്തു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ അവൾക്ക് സനമോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ എന്നൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. കാര്യം എൻ്റെ മൈൻഡിലുണ്ട് ഇന്ന പോലത്തെ ഡ്രസ്സ് വേണം എന്നുള്ളതുണ്ട്. അത് കാരണം ഞാനിങ്ങനെ ജീൻസ് ഉണ്ടോ, അതിന് ഷർട്ട് ഉണ്ടോ, ക്രോപ്പ് ടോപ്പ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഞാൻ ചേച്ചിയോട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നല്ല കളക്ഷൻസ് ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് പറ്റിയ നല്ല കളക്ഷനുണ്ട്. ഞാൻ വേറെ കളക്ഷൻസ് ഒന്നും നോക്കിയില്ല, പക്ഷേ കുട്ടികൾ പെൺകുട്ടികളല്ലാത്ത നല്ല നല്ല കളക്ഷനൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഓരോ കളേഴ്സും ഞാനിങ്ങനെ ചേച്ചി ആ കളർ എടുക്കും ഈ കളർ എടുക്കും എന്നൊക്കെ പറഞ്ഞ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സനയ്ക്ക് വിളിച്ചിട്ട് ഞാൻ സുൽഫത്ത് തന്നോട് പോവല്ലേ, ഞാനിപ്പോൾ വരും, അവിടെ നിൽക്കണ ഒരു കാര്യമുണ്ട്, എനിക്ക് സനേനെ ഒന്ന് കാണണം, അവൾ ഉമ്മയുടെ വീട്ടിൽ പോവാം, അപ്പോൾ ഒന്ന് കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു.
അപ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞു. അവളുടെ ബർത്ത്ഡേക്ക് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അത് കാരണം അവൾക്കൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തായിരുന്നു അത് പെരുന്നാൾക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളത് പെരുന്നാളത്തേക്ക് ആക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നതിന് ശേഷം അവൾക്കൊരു ഓർഡർ ചെയ്തു, ഞാൻ ഉടുപ്പ് ഓർഡർ ചെയ്തു. പക്ഷേ ഓർഡർ ചെയ്തത് എന്താണെന്നറിയത്തില്ല, വന്നില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പം നമ്പർ കോൾ അങ്ങനെ പിന്നെ എടുത്ത് കാണില്ലായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അറിയത്തില്ല. അപ്പോൾ ഫൈനൽ ഞാൻ ഇതാ ഇതാണ് കേട്ടോ എടുത്തുള്ളത്, ഈ ഒരു നിക്കറും അതുപോലെ തന്നെ ഈ ഒരു നിക്കറല്ല ഷോർട്സും ഒരു ടീഷർട്ടും എടുത്തു. പിന്നെ ഞാൻ വന്നപ്പോഴത്തേനും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും എന്താ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. കഞ്ഞിയും അതുപോലെ കുഴയും സാധനങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ ദിവസം നമ്മുടെ വീട്ടിൽ നിന്നാണ് കഞ്ഞി കൊടുക്കുന്നത്. എല്ലായിടത്തും ഉള്ളവരൊക്കെ വന്ന് കഞ്ഞിയൊക്കെ കഴിക്കും കേട്ടോ. അത് നമ്മുടെ അപ്പുറമൊക്കെ ഉള്ളവർ. അപ്പോൾ ഇത് കപ്പക്കുഴയും പിന്നെ കഞ്ഞിയും അച്ചാറും ആയിരുന്നു ഇന്നത്തെ ഉച്ചയ്ക്കുള്ളതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും നമ്മുടെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ അമ്പലത്തിൽ പോയതുകൊണ്ട് കഞ്ഞിയുടെ ഒരുക്കങ്ങളിലേക്ക് നമ്മളുണ്ടായിരുന്നില്ല. പിന്നെ അപ്പിമാരും എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല, എല്ലാം പെട്ടെന്ന് അങ്ങ് തീർന്നു. പൊതുവേ എടുത്തു പറയുകയാണെങ്കിൽ അപ്പച്ചിമാരെല്ലാവരും ഉള്ള സമയത്ത് എനിക്ക് ഭയങ്കര റെസ്റ്റാണ്. ഞാൻ എവിടെ ചെന്നാലും അപ്പച്ചിമാർ പറയും കുഞ്ചൂസ് പൊക്കോ ഞങ്ങൾ ചെയ്തോളാം, കുഞ്ചൂസ് പൊക്കോ ഞങ്ങൾ ചെയ്തോളാം, ഇന്നല്ലേ ഉള്ളൂ വല്ലപ്പോഴും അല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒഴിവാക്കി വിടും കേട്ടോ. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മലയ്ക്ക് കെട്ടുമുറുക്കാനുള്ള ആ ഒരു പന്തലിടത്തില്ലേ, അത് ഇടാൻ വേണ്ടിയിട്ട് ആനപ്പിണ്ടി ഇതൊക്കെ കൊണ്ടുവന്നിട്ട്, അയ്യോ സോറി ആനപ്പിണ്ടിയല്ലേ വാഴപ്പിണ്ടി, അതൊക്കെ കൊണ്ടുവന്നിട്ട് റെഡിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചോട്ടു അതിനെന്തോ കൗണ്ടർ അടിച്ചിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞ് ചിരിക്കുമായിരുന്നു. പിന്നെ എന്തോ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ ഇത് വോയിസ് ഓവർ കട്ട് ചെയ്തത്, എന്താണെന്ന് ഞാൻ മറന്നുപോയി കഴിച്ചു. അപ്പോൾ ഇവരൊക്കെ ഇതൊന്ന് റെഡിയാക്കിയിട്ട് അനന്തു വന്നിട്ട് അനന്തു ഇതിൻ്റെ ഒരു പ്ലാൻ ഇട്ടായിരുന്നു. പക്ഷേ അനന്തുവിന് സ്റ്റുഡിയോയിൽ വർക്ക് ഉള്ളതുകൊണ്ട് അനന്തുവിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം വിഷ്ണുവേട്ടനും സന്തോഷേട്ടനും പിന്നെ അപ്പച്ചനൊക്കെ ഉണ്ടായിരുന്നു. അപ്പച്ചനൊക്കെ അപ്പുറത്താണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പകുതി എത്തിയപ്പോഴത്തേനും ഇത് പറ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ പറ കൊടുക്കുന്നത്, ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്നല്ല ഇതിനെ പറ കൊടുക്കും, ഇതിനെ വരും. അപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് പറ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നെല്ലും അതും ഇതൊക്കെ ഇങ്ങനെ ഇവിടെ നിരത്തി ഇങ്ങനെ വെച്ച് പിന്നെ അതൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു ഇതാണ്. എനിക്ക് അങ്ങനെ കൂടുതൽ പറയാൻ അറിയത്തില്ല, അറിയത്തില്ല എന്നല്ല, ഇനി ഞാൻ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞിട്ട് അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വെറുതെ എന്തിനാ, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും വീട്ടിലൊക്കെ ഉണ്ടാവും, ഒരാൾക്ക് അറിയുമായിരിക്കും. ഈ സമയത്ത് ഇത് വരുന്ന സമയത്ത് ഞാനും ചോട്ടും കാവ്യം പൊന്നും കൂടെ മുകളിലിരുന്നിട്ട് ലുഡോ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ ഞങ്ങളെ പറപ്പിച്ചിട്ടിരിക്കുക, എവിടെ വാ നാലുപേരും പറ വരുന്നുണ്ടെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ താഴെ വന്നെന്ന് നമ്മൾ അവിടെ പൊന്നിൻ്റെ സ്കേർട്ട് കണ്ടു, അതിൻ്റെ അടുത്ത് ഞാൻ നിൽപ്പുണ്ട്. ഞങ്ങളവിടെ നിന്ന് പറ കൊടുക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നാലെ ജില്ലമ്പടപടയൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണമോനെ കൊട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ കളിക്കാൻ പറയും. പക്ഷേ കണ്ണൻ അത് തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവൻ കളിക്കുന്നില്ല. അപ്പോൾ കൃഷ്ണേട്ടൻ ജില്ലമ്പടപടയല്ലേ കളിക്കടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവൻ കളിക്കുന്നൊന്നുമില്ല, ചേട്ടന്മാരോടൊന്ന് കൊട്ടുന്നുണ്ട്. പിന്നെ നമ്മളത് ഇടാഞ്ഞ് കോപ്പിറൈറ്റ് കിട്ടും ചിലപ്പോൾ ആ കൊട്ടിനൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ നമ്മളത് ഇടാതിരുന്നത്. ആ കേറ് നീറ്റിക്ക്. ആ ടു ത്രീ. ഞാൻ താട്ടക്കേ അമ്പുടേ, ആരാത്? അതാരാത്? അതാരാത്? ഏ ടു.
ആ കേറ് കേറ് കേറ്.
അയ്യോ പോയി, തന്നെ പോയി.
ആ ആ ടൂ.
One two three three പറയണം.
ഏറെക്കുറെ ഒരു എട്ട് മണിയാകുമ്പോഴത്തേനും തുടങ്ങാമെന്നുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് മണിക്കൊക്കെ തുടങ്ങി അവരിവിടെ നിന്ന് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ അവർ ഇവിടുന്ന് ഒരു മൂന്നാല് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഉള്ളൂന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പൂജാ സാധനങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി അവരൊക്കെ സ്വാമിമാരും കൂടെ നമ്മുടെ ഏട്ടന്മാരൊക്കെ ഇവിടെ വന്നാൽ മതി. അപ്പോൾ ഇത് കെട്ടുമുറുക്കാനുള്ള സ്വാമിമാരും ഇവരൊക്കെ വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് തോൾസഞ്ചിയും എന്തോ മുണ്ടും തോർത്തൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരിവിടെ അങ്ങനെ ഇരിക്കുകയാണെന്ന് അവരും കൂടെ വരട്ടെ എന്നുണ്ട്. പിന്നെ അവരൊക്കെ വന്നു. അവരൊക്കെ വന്നപ്പോഴത്തേനും കണ്ണമ്മ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവനെന്തോ ഭയങ്കര സന്തോഷമായിരുന്നു ഇതൊക്കെ കണ്ടപ്പോൾ. കാര്യം അവനിങ്ങനെയൊന്നും കാണാത്തതുകൊണ്ട് ആശാൻ ഇതൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും പിന്നെ അങ്ങനെ വിട്ടു. നമ്മളിവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു, കാര്യം അവൻ എങ്ങോട്ടൊക്കെ ഓടുന്നത്. പിന്നെ ഫാമിലീസും അതുപോലെ അപ്പുറത്തുള്ള ഏട്ടന്മാരും ഏട്ടൻ്റെ കൂട്ടുകാരന്മാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ അനന്തുവിൻ്റെ ഫാമിലി ആയാലും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കെട്ട് ഇതാക്കിയത്, കെട്ട് ആക്കിയതല്ല, ആദ്യത്തെ നെയ്ത്തേങ്ങ നിറച്ചത് കാവ്യമോളായിരുന്നു കേട്ടോ. അവൾ അവൾ കന്നിസ്വാമിയാണ്, ആദ്യമായിട്ടാണ് അവൾ പോകുന്നത്. അവളുടേത് നമ്മൾ നിറച്ചതിന് ശേഷം നമ്മൾ സന്തോഷേട്ടൻ്റെ ആയിരുന്നു നിറച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഓരോ നെയ്ത്തേങ്ങ നിറച്ച് നിറച്ച് മാറ്റി വെക്കുമായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മുടെ വിഷ്ണുവേട്ടൻ വന്നു. വിഷ്ണുവേട്ടൻ വന്നിട്ട് വിഷ്ണുവേട്ടനും നെയ്ത്തേങ്ങ നിറച്ചുകൊണ്ടിരുന്നു കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഞാൻ വിഷ്ണുവേട്ടനെ ഇട്ട് കല്യാണം നന്നായിട്ട് നടന്നു കഴിഞ്ഞാൽ വിഷ്ണുവേട്ടൻ്റെ അടുത്ത് തന്നെ നെയ്ത്തേങ്ങ കൊടുത്തു വിടാമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
സ്വാമി സ്വാമി
സ്വാമി വിളിച്ചോ? സ്വാമി
സ്വാമി വിളി, സ്വാമി വിളി, സ്വാമി വിളിക്കും, സ്വാമി.
വിളിക്കൂ. ആ വിളിക്ക്, സ്വാമി എന്ന് വിളിച്ചു.
അച്ഛൻ
പിന്നെ അത് മാത്രമല്ല കണ്ണമ്മോൻ്റെ പേരിലും നെയ്ത്തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഉണ്ണിക്കുട്ടൻ നിറച്ചു. കാര്യം കണ്ണമ്മോന് ഒരു നെയ്ത്തേങ്ങ നിറച്ച് കൊടുത്തയക്കാന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് അവൻ്റെ നേർച്ചയുണ്ടായിരുന്നു, എൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പൊന്നു, നമ്മൾ നെയ്ത്തേങ്ങ ഉള്ളവരെല്ലാം ഓരോരുത്തരായിട്ട് പിന്നെ ചെന്നിരുന്ന് തേങ്ങ നെയ്ത്തേങ്ങ ഇങ്ങനെ നെയ്യൊഴിച്ച് നിറയ്ക്കുമല്ലോ, അങ്ങനെ നിറയ്ക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നു നിറയ്ക്കാനുണ്ടായിരുന്നു, പൊന്നുവിൻ്റെ കഴിഞ്ഞു. അപ്പോൾ കണ്ണമ്മോനെയും കൂടെ ഇരുത്തിയിട്ട് നിറയ്ക്കാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചിന്നുവൊക്കെ തേ നെയ്ത്തേങ്ങ നിറച്ച് എണീറ്റ്.
കയറി മോനെ, സൈഡിൽ കൂടെ സൈഡിൽ കൂടെ തട്ടാതെ പോ. കുഞ്ഞിനോട്ട് ഇരിക്കുമ്പോൾ ഫോട്ടോയിലെങ്ങും തട്ടരുത്.
ഞാനാണെങ്കിൽ ആ ഇരിക്കുന്നവരെ ഉണ്ടായുള്ളൂ കേസ്. കാരണം ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും കണ്ണമോൻ അവിടെ നിർത്തിയതും വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്ന് അവനങ്ങ് പുറത്തോട്ട് ഓടി. ആ ഓടിയതിൽ അവിടെ നമ്മൾ കർപ്പൂരം കത്തിച്ചതിൻ്റെ കണൽ കിടപ്പുണ്ടായിരുന്നു. കണ്ണമോൻ കയറി അതിൽ ചവിട്ടി. പിന്നെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അവനെ കൊണ്ട് ഞാൻ നിറയ്ക്കാൻ ഇരുന്നിടത്ത് തന്നെ എണീറ്റ് പോന്നു കേസ്. അവനെ ഞാൻ മാറി നിന്ന് അവൻ്റെ കരച്ചിലൊക്കെ മാറ്റി അവൻ്റെ കാലിൽ ഓയിൽമെൻറ്റൊക്കെ ഇട്ട് കൊടുത്തു. നൈസായിട്ട് അവൻ്റെ കാലൊന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി പൊള്ളം വെച്ചില്ല, എന്നാലും അവൻ്റെ കാല് നന്നായിട്ടൊന്ന് ഇച്ചിരി പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ആശാൻ കരച്ചിലൊക്കെ ആയപ്പോൾ അങ്ങനെ മടി വെച്ച് അവിടെ കുറച്ച് സമയം ഇരുന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ നെയ്ത്തേങ്ങ നിറയ്ക്കാൻ വന്നത്. അതിന് ശേഷം അവനൊന്ന് ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനും അവനും കൂടെ ഇരുന്നിട്ട് നെയ്ത്തേങ്ങ നിറച്ചു കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനെ മടി വെച്ചിട്ട് തന്നെ ഇരുന്നു, അവന് വിഷമം ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് അത് അങ്ങനെ ഉള്ളതുകൊണ്ട് എല്ലാവരും പറഞ്ഞു പെട്ടെന്ന് അങ്ങ് മറിച്ച് വെച്ചാൽ അവൻ കരയുന്നുണ്ട്, പെട്ടെന്ന് മടി വെച്ചിട്ട് അങ്ങ് നിറച്ചിട്ട് ഞാൻ അവനങ്ങ് എണീക്കുമായിരുന്നു. ആകെ അങ്ങ് വിഷമമായി പോയി. കാര്യം അവനും അവധി ഓടി നടക്കുമല്ലായിരുന്നു. പെട്ടെന്നിങ്ങനെ നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാതെ ഇങ്ങനെ ആയപ്പോഴത്തേനും എല്ലാം ഭയങ്കരമായിട്ട് വിഷമമായിട്ട് പിന്നെ അങ്ങ് സങ്കടമായിരുന്നു. പിന്നെ എൻ്റെ മടിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ലായിരുന്നു. അതിനുശേഷം പിന്നെ കെട്ട് തലയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മുണ്ട് മുറുക്കി ഉടുത്ത് കൊടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് വിഷ്ണുവേട്ടനും എല്ലാവർക്കും ഉടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാം ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, സെയിം സെയിം കാര്യങ്ങളായതുകൊണ്ട് എടുത്തിട്ടുണ്ട്, എല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പൊന്നുമായിരുന്നു ക്യാമറാമാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വിഷ്ണുവേട്ടന് ഞാൻ പിന്നെ വിഷ്ണുവേട്ടൻ്റെ ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങനെ വിഷ്ണുവേട്ടന് മുണ്ടൊക്കെ ഉടുപ്പിച്ച് തലയിൽ കെട്ടൊക്കെ കെട്ടിക്കൊടുത്ത് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം തലയിലേക്ക് അച്ഛനും അമ്മയും കൂടാണ് കെട്ട് പൊക്കി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു എന്താ പറയുക, നെയ്യ് തേങ്ങയൊക്കെ വെച്ച കെട്ട് തലയിലേക്കും. ഇതൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, പക്ഷെ നമ്മൾ ഇത് നമ്മുടെ വീട്ടിൽ നടക്കുന്നൊരു കാര്യമായതുകൊണ്ട് ഞാൻ ആ രീതിക്ക് ഇതിനെ പ്രസൻറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം എന്താ അവർ വിളക്ക്, അതായത് തേങ്ങ ഉടയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതിൻ്റെ വട്ടത്തിൽ ഇത് പാട്ട് പാടുന്നുണ്ട് കേട്ടോ. പിന്നെ ആ പാട്ട് ഞാൻ കൂടെ ആഡ് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇതിന് വല്ല കോപ്പിറൈറ്റും വന്നാലോ എന്ന് കരുതിയിട്ടാണ് ആ പാട്ട് ഞാൻ ആഡ് ചെയ്യാത്തത്. കോപ്പിറൈറ്റ് വന്നാൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മളത് എടുത്ത് റീ എഡിറ്റ് ചെയ്ത് പിന്നെയും പോസ്റ്റ് ചെയ്യണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ തേങ്ങ നമ്മുടെ കായ്മോളാണ് ഉടയ്ക്കണത്. അപ്പോൾ കായ്മോൾ ഇതെല്ലായിടവും തൊട്ട് തൊടിയിച്ച് വിളക്കുമ്പോൾ തൊട്ട് സ്വാമിയുടെ കാലിൽ തൊട്ട് പിന്നെ അങ്ങനെ അവിടെ ഉടയ്ക്കുന്ന അമ്മിയാ വെച്ചെന്ന് തോന്നുന്നു, അതിൽ തൊട്ട് പിന്നെ എറിഞ്ഞ് ഉടയ്ക്കാനാണ് കാവ്യയോട് പറയണത്. ഓക്കെ, എല്ലാവരും നന്നായിട്ട് ഉടച്ചു കേട്ടോ. കാവ്യാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് എറിഞ്ഞ് തേങ്ങയൊക്കെ പൊട്ടി ഇതായി. പിന്നെ അത് കഴിഞ്ഞിട്ട് സന്തോഷേട്ടനും ഉടച്ചു. അത് കഴിഞ്ഞിട്ട് വിഷ്ണുവേട്ടനായിരുന്നു. എല്ലാവരും ഓരോ ഉടക്കിലും ഇങ്ങനെ ചുറ്റി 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 വന്ന് അതിൻ്റെ കൂടെ പാട്ടും പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. പക്ഷേ അതിൻ്റെ കൂടെ വെക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് വെക്കാത്തത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും വണ്ടിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ നമ്മുടെ കെട്ടും ഇതൊക്കെ അവർ വണ്ടിയുടെ ബാക്കിൽ ഡിക്കിയിൽ പുതപ്പ് വിരിച്ചിട്ട്, പുതിയ പുതപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് പുതപ്പൊക്കെ വിരിച്ച് അതിനകത്ത് എല്ലാം വെച്ചിട്ട് അവർ വണ്ടി കയറി ഇരിക്കണേട്ടോ. അതല്ലേ പിന്നെ ഫ്രണ്ടിൽ മടിയിലൊക്കെ വെക്കാൻ വരുമ്പോൾ ടാസ്ക് അല്ലേ. അപ്പോൾ അത് കാരണം എല്ലാം ഡിക്കിക്കകത്ത് വെച്ചതിന് ശേഷമാണ് ഇരിക്കണത്. ഒരു അഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് ശേഷം കണ്ണമ്മോന് ലൈ നൈസായിട്ട് വഴക്ക് തുടങ്ങിയായിരുന്നു. വിഷ്ണുവേട്ടൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഏട്ടൻ്റെ കയ്യെ പിടിച്ച് അവനും വരണമെന്നൊക്കെ പറഞ്ഞ് വഴക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് വന്നപ്പോൾ അച്ഛനൊക്കെ ചോദിച്ച് പറഞ്ഞിട്ടപ്പം ഇപ്പുറത്ത് വന്ന് ഗ്ലാസ്സൊക്കെ തുറന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആശാൻ ഭയങ്കര കരച്ചിൽ തുടങ്ങി. ഗ്ലാസ് തുറന്നതും വിഷ്ണുവേട്ടനെ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് കാവ്യ, സന്തോഷേട്ടൻ, അനന്തു എല്ലാവരും കയറി ഇരിക്കുന്ന കണ്ടപ്പോഴത്തേനും പിന്നെ അവന് കൂടുതൽ വിഷമമായി. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു, ഒന്നും പറയണ്ട, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് അവനെ കൊണ്ട് അങ്ങ് പോയി. കാര്യം അവനങ്ങനെ കരയുന്ന കാണുമ്പോൾ നമുക്കും വിഷമം.
അച്ഛൻ വരും, അച്ഛൻ വരും, അച്ഛൻ ഇപ്പം വരും. കണ്ടാ അച്ഛൻ വരും ഇപ്പം.
ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അവരങ്ങനെ പോയി. നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ അമ്പുടൂന് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അകത്തോട്ട് വന്നു. അവൻ ഇച്ചിരി നേരം കരഞ്ഞു. പിന്നെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അവൻ ഓക്കെ ആയിട്ടോ. കാര്യം ഒന്നാമത്തെ കാര്യം വിഷ്ണുവേട്ടന് ഇല്ലാതെ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ നിന്നിട്ടില്ല ഇവിടെ. ഒന്നില്ലെങ്കിൽ വിഷ്ണുവേട്ടനും എൻ്റെ താട്ടയും ഇവരൊക്കെ കൂടെ എവിടെ ട്രിപ്പ് പോകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരിക്കും. അതല്ല ഇനിയിപ്പോൾ വിഷ്ണുവേട്ടൻ ഇവിടുന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ താട്ടയും ഇവരൊക്കെ ആയിട്ടായിരിക്കും പോണത്. അപ്പം എൻ്റെ വീട്ടിലാരെങ്കിലും എൻ്റെ അടുത്ത് ഉണ്ടാവും. അങ്ങനെയായിരുന്നു. വിഷ്ണുവേട്ടൻ ഇല്ലാതെ ഞാൻ ഇങ്ങനെ ഇവിടെ ഒരു ഡേ പോലെ അങ്ങനെ ഞാൻ നിന്നിട്ടില്ല ഇതുവരെ. എവിടെ പോകുമ്പോഴും അങ്ങനെ സ്റ്റേ ചെയ്യേണ്ടടുത്തൊക്കെ പോകണമെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അതല്ലെങ്കിൽ ഏട്ടൻ പോകുന്നത് ഏട്ടനും താട്ടനും അനന്തൊക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ നല്ലൊരു കാര്യത്തിനാണല്ലോ എന്ന് കരുതി സന്തോഷം ഉണ്ടായിരുന്നു. അയ്യപ്പനെ കാണാനല്ലേ, ഇപ്പോൾ സന്തോഷത്തോടെ പോയി വരട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇന്നലെയാണ് പോയത്. ഇന്നിപ്പോൾ അവർ ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും റിട്ടേൺ എത്തും. അവർ എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും ഒരു ആ പതിനൊന്ന് മണി പതിനൊന്ന് മണിയല്ല ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും അവർ തൊഴുത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ അവർ അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴത്തേനും തന്നെ ഏറെക്കുറെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒക്കെ അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും അവരവിടെ എത്തി. പമ്പ പമ്പയിൽ നിന്ന് നടത്തം തുടങ്ങി. അവിടെ മല കയറേണ്ട അടുത്തെത്തി. പത്തര പത്തരല്ല എട്ട് മണി ആയപ്പോഴത്തേനും ഏട്ടൻ കയറാൻ പോവാണെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു പറയുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം വലിയ കുഴപ്പമില്ല. നേരത്തെ തലേ ദിവസം തന്നെ പോയതുകൊണ്ട് അവർ വെയിലാറുന്നതിന് മുന്നേ വെയിലിൻ്റെ മുന്നേ തിരിച്ചിറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്രയേ ഉള്ളൂ. Okay, bye.